കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണം ഒക്ടോബറിൽ പൂർത്തിയാകും. രണ്ട് ജില്ലകളുടെ ദാഹമകറ്റാനായി നിളയിൽ പുതിയൊരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് പൂർത്തീകരണത്തിലേക്ക്. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്നതാണ് കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ്. നിലവിൽ ജോലികൾ വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ടെന്നും നിർമ്മാണ കാലാവധിക്ക് മുൻപായി ജോലികൾ പൂർത്തിയാക്കുമെന്നും കരാർ കമ്പനി അധികൃതർ അറിയിച്ചു. 28 ഷട്ടറുകളുള്ള റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ തൂണുകളുടെ നിർമ്മാണം മെയ് അവസാനത്തോടെ പൂർത്തിയാകും. 30 തൂണുകളുള്ള പാലത്തിന്റെ 16 തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായി. ബാക്കി തൂണുകളുടെ ജോലികൾ പുരോഗമിക്കുകയാണ്. പുഴയിൽ ജലനിരപ്പുയരുന്നതിന് മുമ്പായി തൂണുകളുടെയും അനുബന്ധ കോൺക്രീറ്റ് നിർമ്മാണങ്ങളും പൂർത്തിയാക്കും. തൂണുകൾ നിർമ്മിച്ചു വരുന്നതിനനുസരിച്ച് മുകൾ ഭാഗത്തെ റോഡിന്റെ കോൺക്രീറ്റ് ജോലികളും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. കോൺക്രീറ്റ് ചെയ്തു കഴിഞ്ഞ ഭാഗത്ത് ഇരുവശത്തുമായി കൈവരികളും സ്ഥാപിച്ചു. ഇതുവരെ 10 ഷട്ടറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. 102 കോടി രൂപ ചിലവിട്ടാണ് കുമ്പിടിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. 2022 ഡിസംബറിൽ ആരംഭിച്ച നിർമ്മാണം പൂർത്തിയാക്കാൻ 2 വർഷത്തെ സമയമാണ് കരാർ കമ്പനിക്ക് നൽകിയിട്ടുള്ളത്. ഗതാഗതത്തിനു പുറമെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലേക്കുള്ള ജലസംഭരണവും ടൂറിസവും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. പുതിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഇരു ജില്ലകൾക്കും ഒരുപോലെ അനുഗ്രഹമാണ്. വെള്ളിയാങ്കൽ, ചമ്രവട്ടം റെഗുലേറ്ററുകൾ അതത് ജില്ലകൾക്ക് മാത്രമാണ് ഉപകാരമെങ്കിൽ കാങ്കക്കടവ് റെഗുലേറ്റർ പാലക്കാടിനും മലപ്പുറത്തിനും ഒരുപോലെ അനുഗ്രഹമാകും. വേനലെത്തും മുൻപ് വെള്ളിയാങ്കൽ റെഗുലേറ്റർ അടയ്ക്കുന്നതോടെ റെഗുലേറ്ററിന് താഴേക്കുള്ള ഭാഗങ്ങളിൽ നിളയിലെ നീരൊഴുക്ക് കുറയാറാണ് പതിവ്. കാങ്കപ്പുഴ റെഗുലേറ്റർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇരു ജില്ലയിലെയും വിവിധ പ്രദേശങ്ങളിലേക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കാനും സാധിക്കും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.